മാഫിയവൽക്കരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാദാപുരത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും സംഗമവും സംഘടിപ്പിച്ചു. നാദാപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രതിഷേധ സംഗമം KPCC secretary Sathyan Kadiyangad ഉദ്ഘാടനം ചെയ്തു.
പോലീസിന്റെ തലപ്പത്തെല്ലാം, പോലീസിന്റെ തലപ്പത്തെല്ലാം, പോലീസിന്റെ തലപ്പത്തെല്ലാം സിപിഎമ്മിൻ ഗുണ്ടകൾ മാത്രം, സിപിഎമ്മിൻ ഗുണ്ടകൾ മാത്രം, സിപിഎമ്മിൻ ഗുണ്ടകൾ മാത്രം, സിപിഎമ്മിൻ ഗുണ്ടകൾ മാത്രം. ഇതുപോലൊരു നാറിയ ഭരണം,
ബ്ലോക്ക് പ്രസിഡന്റ് മോഹനൻ പാറക്കടവ് അധ്യക്ഷത വഹിച്ചു. DCC secretary Avolam Radhakrishnan, advocate A Sajeev, advocate K M Raghunath, A P Jayesh, V V Rineesh എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ റാലിക്ക് അശോകൻ തൂണേരി, രവീഷ് വളയം, കെ ചന്ദ്രൻ മാസ്റ്റർ, തുണ്ടിയിൽ മൂസ ഹാജി, M K Premadas, K K Abubakar Haji, P Ramachandran master, V K Balamani എന്നിവർ നേതൃത്വം നൽകി.